നമസ്തേ, ഞാൻ പ്രസാദ് പന്തളം, Annapurna Jyothisha channel. നമ്മൾ 1200-ാം മാണ്ട് കന്നിമാസത്തിലെ ഓരോ കൂറുകാരും അനുഭവിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കർക്കിടകക്കൂറ്, ചിങ്ങക്കൂറ്, കന്നിക്കൂറ് ഈ മൂന്ന് കൂറുകളെക്കുറിച്ചാണ് നമുക്ക് അവരുടെ സാമാന്യ ഫലങ്ങൾ കന്നിമാസത്തിൽ അനുഭവിക്കുന്നത് നോക്കുന്നത്. കർക്കിടകക്കൂറിനെ സംബന്ധിച്ച് നിലവിൽ അഷ്ടമ ശനികാലമാണ്. ചെറിയ രോഗദുരിതങ്ങളൊക്കെ വരാം. സന്താനങ്ങളെ സംബന്ധിച്ച് കുറച്ച് ദുരിതങ്ങളൊക്കെ കയറി വരാവുന്ന ഒരു സമയമാണ്. സാമ്പത്തിക വിഷയങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഒരു അവസരങ്ങൾ വരും. അതുപോലെ തന്നെ സഹോദരങ്ങളിൽ നിന്നുള്ള ഗുണം കിട്ടും. ഗ്രഹസ്ഥാനത്ത് ഈശ്വരാധീന കുറവാണ് കാണുന്നത്. ഗ്രഹസ്ഥാനത്തിന് ഈശ്വരാധീന കുറവെന്ന് പറഞ്ഞാൽ വ്യാഴം മറവുള്ള സമയമാണ്. അപ്പോൾ കഫരോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അഷ്ടമശനി രോഗദുരിതങ്ങൾ വരുത്താം. ഭാഗ്യ തടസ്സങ്ങൾ, അതുപോലെ തന്നെ കർമ്മ മേഖലയിൽ ചെറിയ ചെറിയ ദുരിതങ്ങളൊക്കെ വരാം. ഇങ്ങനെ ഒരു 50% ഗുണദോഷ സമഫലമായ ഒരു മാസമാണ് കന്നിമാസം കർക്കിടകക്കൂറുകാർക്ക്. അവർ ദശാകാല വഴിപാടുകളും അതുപോലെ തന്നെ ശാസ്താനട മാസം തോറും നീരാഞ്ജനവും ചെയ്യേണ്ടതാണ്. ഇനി ചിങ്ങക്കൂറുകാരെ കുറിച്ചാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക സ്ഥാനം വലിയ കുഴപ്പമില്ലാത്ത ഒരു മാസമാണ് കന്നിമാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗുണകരമായ സമയമാണ്. അതുപോലെ തന്നെ ഗ്രഹസംബന്ധമായും വാഹന സംബന്ധമായുമൊക്കെ കുറേ ഗുണങ്ങൾ കിട്ടുന്ന ഒരു മാസമാണ് കന്നിമാസം. സഹോദരങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഗുണകരമായ സമയമാണ്. പിന്നെ ഇണകൾ തമ്മിൽ, ഭാര്യയും ഭർത്താവുകാരും തമ്മിൽ ചെറിയ തർക്കങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകാതെ ശ്രദ്ധിച്ചു കൊള്ളണം. ത്വക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നടുവേദനകൾ, അങ്ങനെയൊക്കെയുള്ള ചില ചില വിഷയങ്ങൾ വേണമെങ്കിൽ കയറി വരാം. കർമ്മമേഖലയെ സംബന്ധിച്ച് ഗുണകരമായ സമയമാണ്. കണ്ടകശനി ആയതുകൊണ്ട് കണ്ടകശനിക്ക് ശിവക്ഷേത്രത്തിൽ മാസത്തോറും തൊഴുത് ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതിനോടൊപ്പം ദശാകാല വഴിപാടുകളും ചെയ്യുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഈശ്വരാധീനം ഉള്ള സമയമാണ്. അതുപോലെ ധനലാഭം, ഉത്സാഹം, സഹോദരഗുണം ഇവയൊക്കെ അനുഭവയോഗ്യമാകുന്ന ഒരു മാസമാണ് കന്നിമാസം. കാര്യങ്ങൾക്ക് സംബന്ധിച്ച് ചില തടസ്സങ്ങളൊക്കെ വേണമെങ്കിൽ കയറി വരാം. നാഡീ സംബന്ധമായിട്ടുള്ള ചെറിയ രോഗങ്ങൾ ഇതൊക്കെ കയറി വരാം. കർമ്മ മേഖലയെ സംബന്ധിച്ച് ചെറിയ വാക്ക് തർക്കങ്ങൾ, കലഹങ്ങൾ ഒക്കെ വരാതെ വളരെ സൂക്ഷിക്കണം നിങ്ങൾ. കന്നി രാശിയിൽ കേതുവും നിവർത്തി സ്ഥാനത്ത് രാഹുവും നിൽക്കുന്നത് കൊണ്ടാണ് കാര്യങ്ങൾക്കൊക്കെ ചില ചില സ്ലോകൾ, തടസ്സങ്ങൾ ഉണ്ടാകാം. അപ്പോൾ നാഗക്ഷേത്രത്തിൽ നിങ്ങൾ മാസം തോറും രാഹുർദോഷശാന്തി പൂജ ചെയ്യുന്നത് നല്ലതാണ്. ഈ പ്രത്യേകിച്ച് കന്നിമാസത്തിൽ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ദൈവാധീനക്കുറവൊന്നും ഇല്ല.
വീടിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിന്, ഭർത്താവിന് ഭാര്യയെ സംബന്ധിച്ചും വലിയ കുഴപ്പമില്ലാത്ത ഒരു സമയമാണ്. അപ്പോൾ വലിയ പ്രശ്നമില്ലാതെ ഒരു 80-85% ഗുണകരമായ സമയമാണ് കന്നിക്കൂറുകാർക്ക്. അപ്പോൾ ഈ മൂന്ന് കൂറുകാരും കന്നിമാസം അനുഭവിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയും അടുത്ത മൂന്ന് കൂറുമായിട്ട് അടുത്ത ഒരു എപ്പിസോഡിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.